പ്രമുഖ തമിഴ് നടൻ ഡൽഹി ഗണേശ് അന്തരിച്ചു. എൺപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കവെയാണ് അന്ത്യം. ശനിയാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് അന്ത്യം സംഭവിച്ചത്. നാനൂറിലേറെ സിനിമകളിൽ നടൻ അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് സിനിമകളിലും സീരിയലുകളിലും സ്ഥിരം സാന്നിധ്യമായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ എയർഫോഴ്സിലെ ജോലി ഉപേക്ഷിച്ചാണ് നടൻ അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. നാടക അഭിനയത്തിലൂടെയാണ് ഈ രംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ വരവ്. നടന്റെ ജീവിതം എഴുപത്താറ് മുതൽ നാനൂറിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. സിനിമയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ദക്ഷിണ ഭാരത നാടകസഭയിലെ സജീവ അംഗമായിരുന്നു ഡൽഹി ഗണേശ്. പ്രശസ്ത സംവിധായകൻ കെ ബാലചന്ദറാണ് ഡൽഹി ഗണേശ് എന്ന പേര് അദ്ദേഹത്തിന് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ ഗണേശ് ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്തു. എന്നാൽ അഭിനയത്തോടുള്ള ആഗ്രഹം മൂലമാണ് ജോലി ഉപേക്ഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത പട്ടിണപ്രവേശം എന്ന സിനിമയിലൂടെയാണ് ഡൽഹി ഗണേശ് സിനിമാ പ്രവേശനം നടത്തിയത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഇന്നലെ രാത്രി പതിനൊന്നരയോടെ ചെന്നൈയിലായിരുന്നു അന്ത്യം.